നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. കുട്ടിയുമായി സമ്പർക്കത്തിൽ വന്ന 15 പേരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രോഗബാധിതർക്ക് നൽകുന്ന മോണോക്ലോണൽ ആന്റിബോഡി നാളെ എത്തിക്കും.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 ഐസൊലേഷൻ റൂമുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ 214ഓളം കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിൽ 60ഓളം ഹൈ റിസ്ക് കാറ്റഗറി കോണ്ടാക്ട്സ് ആണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 റൂമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ക്രമീകരിച്ചിട്ടുണ്ട്. പേഷ്യൻറ്റിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കോണ്ടാക്റ്റ് പോലും വിട്ടുപോകാതെ എല്ലാവരും, ഈ മോൻ കോണ്ടാക്റ്റിൽ വന്നിട്ടുള്ള എല്ലാവരെയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. 10-ാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. 11-ാം തീയതി പനി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഉള്ള എവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളും പ്രസിദ്ധീകരിക്കും.
നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കടകൾ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ മാത്രമേ പ്രവർത്തിക്കാവൂ.
തിയേറ്ററുകൾ തുറന്നു പ്രവർത്തിക്കാൻ അനുമതിയില്ല. മദ്രസ, ട്യൂഷൻ സെന്റർ എന്നിവയ്ക്കും അവധി ബാധകമാണ്. പൊതുചടങ്ങുകളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷഹദ്, മലപ്പുറത്താണ് നിപ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന് വേണ്ട എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട് അവിടെ ഇതിനോടകം. എന്താണെന്ന് ആരോഗ്യമന്ത്രി ഉന്നതതല യോഗത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തത്? എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു? ഒപ്പം എന്താണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്ന ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി?
ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. കുട്ടി കഴിഞ്ഞ മണിക്കൂറുകളിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെന്റിലേറ്ററിലാണ്, അബോധാവസ്ഥയിലാണ്. അപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടാനുള്ള നടപടിക്രമങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അല്പസമയം മുൻപ് പുറത്തു വന്നത് ഈ കുട്ടിയുടെ റൂട്ട് മാപ്പ് പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കുട്ടി 11-ാം തീയതി, അതുപോലെ തന്നെ 12-ാം തീയതി, 13-ാം തീയതി, 15-ാം തീയതി ഈ ദിവസങ്ങളിലാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ഇതിൽ 11-ാം തീയതി രാവിലെ 6:50 ചെമ്പകശ്ശേരി കുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് 7:18 കുട്ടി ബ്രൈറ്റ് ട്യൂഷൻ സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും പിന്നീട് 12-ാം തീയതിയാണ് റൂട്ട് മാപ്പ് കാണിക്കുന്നത്. അത് 8 മണി മുതൽ, രാവിലെ 8 മണി മുതൽ 8 വരെ ഡോക്ടർ വിജയൻ ക്ലിനിക്കിൽ പോയിട്ടുണ്ട്. പിന്നീട് തുടർന്ന് വീട്ടിലേക്ക് പോകുന്നു. 13-ാം തീയതി 7 മണി മുതൽ 7:30 വരെ, അതായത് രാവിലെ 7 മണി മുതൽ രാത്രി 7:30 വരെ ഹോസ്പിറ്റലിലാണ്, പീഡിയാട്രിക് OP വിഭാഗത്തിലാണ് ഈ കുട്ടി ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് കാണിക്കുന്നത്. പിന്നീട് 15-ാം തീയതിയാണ് 8:30 മുതൽ രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെ PKM hospital emergency വിഭാഗത്തിൽ. അപ്പോൾ ഈ ദിവസങ്ങളിൽ, അതായത് ഈ 15, അതുപോലെ തന്നെ 13, 12, 11 തീയതികളിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട ഈ റൂട്ട് മാപ്പിൽ ഉണ്ടായിരുന്നവർ, അതുപോലെ തന്നെ ഈ കുട്ടിയുമായി ഏതെങ്കിലും തരത്തിൽ സമ്പർക്കം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നവർ ഉടൻ തന്നെ ഈ എന്താ പറയാ ടെലിഫോൺ നമ്പറിൽ, പ്രത്യേകിച്ച് കൊടുത്തിട്ടുള്ള കൺട്രോൾ റൂമിലെ നമ്പറിൽ ബന്ധപ്പെടണം എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആർക്കെങ്കിലും പനിയോ അല്ലെങ്കിൽ അനുബന്ധ അസുഖങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വയം ചികിത്സയ്ക്ക് വിധേയമാകാതെ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇപ്പോൾ 214 പേരാണ് ഇപ്പോൾ ഈ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 60 പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. ഇതിൽ 15 പേരുടെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ വൈറോളജി പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുള്ളത്. ഇതിൽ ഈ കുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു കുട്ടിക്ക് പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ സ്രവം ഇതിനോടകം തന്നെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലം നാളെ ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ ഈ ലിസ്റ്റ് മാറി മറിയും. ഒരുപക്ഷെ ഈ സമ്പർക്ക പട്ടികയിലും അതുപോലെ തന്നെ ഹൈറിസ്ക് കാറ്റഗറിയുടെയും എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ രാവിലെ 10 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ യോഗം ചേരും.
ഷഹദ്, നിലവിൽ ചികിത്സയിൽ കഴിയുന്ന ആ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? ഈ കുട്ടിയുടെ സുഹൃത്തിന് കൂടി പനി ബാധിച്ചിട്ടുണ്ടല്ലോ.
നിലവിൽ ഈ കുട്ടിയുടെ സുഹൃത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ പനിയാണ് കുട്ടിക്ക് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റ് രോഗലക്ഷണങ്ങളൊന്നും തന്നെ നിലവിലെ സാഹചര്യത്തിലില്ല. പക്ഷേ നിരീക്ഷണത്തിൽ തുടരുന്ന പശ്ചാത്തലത്തിൽ തന്നെ കുട്ടിയുടെ സ്രവം ഇപ്പോൾ വൈറോളജി പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. നാളെ വൈകിട്ടോടുകൂടി ഈ പരിശോധന.
ടെലിഫോൺ ലൈൻ കട്ടായിട്ടുണ്ട്.
ഫോൺ കട്ടായി.
ഷഹദ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ചികിത്സയിലുള്ള നിപ സ്ഥിരീകരിച്ച കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്റഡ് ആണ് എന്ന കാര്യം ആരോഗ്യമന്ത്രി വൈകുന്നേരം അറിയിച്ചതുമാണ്. അപ്പോൾ നിരീക്ഷണത്തിലുള്ള എല്ലാവരും ഐസൊലേഷനിൽ പോകേണ്ടതാണ്. എന്താണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം നമ്മൾ നിപ കാലഘട്ടം കഴിഞ്ഞു വന്നവരാണ്, കോവിഡ് കാലഘട്ടം കഴിഞ്ഞു വന്നവരാണ്. അപ്പോൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ മാസ്ക് ധരിക്കുക, പരമാവധി വ്യക്തിശുചിത്വം പാലിക്കുക. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിപ ബാധ സംശയിക്കുന്നത് ഈ വവ്വാലുകളിൽ നിന്ന് പടർന്നു എന്നാണ്. അതുകൊണ്ട് വവ്വാലുകൾ കടിച്ച ഫ്രൂട്ട് അല്ലെങ്കിൽ പഴങ്ങൾ കഴിക്കാതിരിക്കുക, അത്തരം ആ ഭാഗങ്ങളിലേക്ക് പോകാതിരിക്കുക, കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ.
പ്രത്യേകിച്ച് മഴക്കാലം കൂടിയാണ്, അതുകൊണ്ട് കൂടുതൽ രോഗബാധയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ജലാശയങ്ങളിൽ ഇറങ്ങുന്നവർ കൂടി ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
അതെ,
കാരണം വവ്വാലുകളുടെ എന്താ ഈ കഴിച്ച വിസർജ്യത്തിലൊക്കെ ഈ ഒരു വൈറസിന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്.
വിസർജ്യത്തിലേക്കൊക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ കെയർ എടുക്കണം ഇനിയിപ്പോൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ. പിന്നെ പ്രജൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാലമൊക്കെ കഴിഞ്ഞു വന്നവരാണ്.
അതെ
നമുക്കതിനെ പിന്നിടാൻ വീണ്ടും എന്താ തോൽപ്പിക്കാനാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ മലയാളികൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്. ഇനി മറ്റുള്ളവരുടെ പരിശോധനാ ഫലം നാളെ രാവിലെ ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 15 പേരുടെ പരിശോധനാ ഫലമാണ് മെയിനായിട്ട് വരാനുള്ളത്.
അതെ.